K T Kunhikannan, നമ്മൾ സ്വാതന്ത്ര്യ സമര കാലത്തെ പിന്നിൽ നിന്ന് കുത്തിയ ഒറ്റുകാരെ കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അതേ പാരമ്പര്യം അടിയന്തരാവസ്ഥയുടെ കാലത്തും ഇക്കൂട്ടർക്കുണ്ട് എന്നുള്ളത് അധികം ചർച്ചയിലേക്ക് വന്നിട്ടില്ലാത്തതാണ്. ഇവിടെ ഇപ്പോൾ നോക്കൂ, അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഇപ്പോൾ നമ്മൾ മതേതരത്വത്തെയും സോഷ്യലിസത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ അത് അടിയന്തരാവസ്ഥ കാലത്ത് വന്നതായതുകൊണ്ട് അതിനെ അനുകൂലിക്കുന്നവർ അടിയന്തരാവസ്ഥയെ പിന്തുണയ്ക്കുന്നവരായി മാറുന്ന കെട്ട കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. വാസ്തവത്തിൽ ദേശ്മുഖിനെ മുന്നിൽ നിർത്തി അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളികളായി ചിത്രീകരിക്കുകയും മറുവശത്ത് ഇന്ദിരാഗാന്ധിക്ക് മാപ്പെഴുതി പാദസേവ ചെയ്ത് അടിയന്തരാവസ്ഥയെ പിന്തുണയ്ക്കുകയും ചെയ്തവർ ഇന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരെ രംഗത്ത് വരുന്നത് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
അല്ല, ഇവിടെ കൃഷ്ണദാസ് അടിയന്തരാവസ്ഥയിലുണ്ടാക്കിയ ഒരു ഭേദഗതി ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, അതിനെ ഇ എം എസ് ഒക്കെ എതിർത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മിസ്റ്റർ കൃഷ്ണദാസ് മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ ഭരണഘടന അത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ നമ്മൾ അംഗീകരിച്ചത് മുതൽ, ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായത് മുതൽ ആ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളെല്ലാം എന്താണ്? സമ്പത്തിൻ്റെ സമമായ വിതരണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളെക്കുറിച്ച് ഒരക്ഷരം ഇതുവരെ ഉരിയാടാത്തവരാണ് ബി ജെ പിക്കാർ. അവരെന്താണ്? അതിലെ ഏക സിവിൽ കോഡ് എങ്ങനെയെങ്കിലും നടപ്പായി കിട്ടണം, ഭരണഘടനയുടെ നിർദ്ദേശത്വങ്ങൾ. മറ്റ് നിർദ്ദേശക തത്വങ്ങളെ സംബന്ധിച്ച് ഒരക്ഷരം ഇന്നുവരെ മിണ്ടിയതായിട്ട് നമുക്ക് അറിയില്ല. അപ്പം നമ്മുടെ ഭരണഘടന, അതിലെ നിർദ്ദേശ തത്വങ്ങളും അതിലെ സാമൂഹ്യ നീതിയെയും അതേപോലെ തന്നെ സമത്വത്തെയൊക്കെ സംബന്ധിച്ച ആശയങ്ങൾ കൃത്യമായിട്ടും ഈ ആധുനിക കാലത്ത് സോഷ്യലിസത്തെ ലക്ഷ്യം വെക്കുന്നതാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ നാൽപ്പത്തൊമ്പതിൽ നമുക്കത് എഴുതി ചേർക്കാൻ കഴിഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയിൽ അവർക്കൊരു സോഷ്യലിസ്റ്റ് മുഖമുണ്ടാക്കാൻ, അടിയന്തരാവസ്ഥ പൊതുവെ പുറംകാഴ്ചയിൽ സോവിയറ്റ് അനുകൂലമായ ഒരു അവസ്ഥയായി അവസ്ഥ സൃഷ്ടിക്കാനാണ് നോക്കിയത്. അവർക്കൊരു സോഷ്യലിസ്റ്റ് പരിവേഷമുണ്ടാക്കാൻ വേണ്ടി അവർ ഭരണഘടനയിൽ എഴുതി ചേർത്തു, സെക്കുലറിസം എഴുതി ചേർത്തു. അതിൻ്റെ അർത്ഥം എന്താണ്? ആ രണ്ട് തത്വങ്ങളും അടിയന്തരാവസ്ഥയിൽ വന്നതാണ്, അതുകൊണ്ട് അത് ആമുഖത്ത് എടുത്തു കളയണമെന്ന് പറഞ്ഞാൽ അത് കൃഷ്ണദാസിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഒരു വഞ്ചനയുടെ കൂടി ചരിത്രത്തെ കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ചാം തീയതി അടിയന്തരാവസ്ഥ പ്രഖ്യാപി ജൂൺ ഇരുപത്തഞ്ചിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യ നിലയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ് ബാലാസാഹേബ് ദേവറസ്. ജയിലിരുന്ന് യാർവാദ സെൻട്രൽ ജയിലിലാണ് അദ്ദേഹം അടക്കപ്പെട്ടത്. ആ യാർവാദ സെൻട്രലിൽ നിന്ന് ജൂലൈ അറസ്റ്റ് ചെയ്യപ്പെട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആഗസ്റ്റ് മാസത്തിൽ ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ദേവറസ് എഴുതിയ കത്ത് നമുക്കിന്ന് ലഭ്യ.
യെസ്,
ആ കത്തിലെന്താണ് പറഞ്ഞത്? കൃത്യമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിന് പിന്തുണ നൽകുന്നു, രാജ്യം ആഭ്യന്തരമായി നേരിടുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കേണ്ടത് തന്നെയാണ്, നിങ്ങളുടെ ഇരുപതിന പരിപാടിക്കും അഞ്ചിന പരിപാടിക്കുമൊക്കെ ഞങ്ങൾ പിന്തുണ നൽകിക്കഴിഞ്ഞു. ഇത് പ്രചരിപ്പിക്കാൻ, കൃഷ്ണദാസ് ശ്രദ്ധിക്കണം, ഇത് പ്രചരിപ്പിക്കാൻ ഞങ്ങളുടെ പ്രവർത്തകർ കഴിയണം. അതിനെന്ത് ചെയ്യണം? ഞങ്ങളുടെ നിരോധനം എടുത്തു കളഞ്ഞ് ഞങ്ങളെയൊക്കെ റിലീസ് ചെയ്യണം, വിട്ടയക്കണം. ഇത് ഇന്ദിരാഗാന്ധിക്ക് എഴുതിയ കത്തല്ലേ? ഈ കത്ത് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഉടനെ എത്രയോ ആളുകൾ, മധുലിമായെ തൊട്ട് രജീന്ദ്ര ശർമ്മ വരെയുള്ള എത്രയോ ആളുകൾ ഈ കത്ത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കത്ത് നമ്മുടെ മുമ്പിലുണ്ട്. അതിനുശേഷം എത്ര കത്തുകൾ എഴുതി? അടിയന്തരാവസ്ഥയിൽ തുർക്ക്മൻ കാറ്റിലും മുസഫർ നഗറിലും നഗരവൽക്കരണത്തിൻ്റെയും സന്താന നിയന്ത്രണത്തിൻ്റെയും പേരിൽ നടത്തിയ ബുൾഡോസർ രാജ്, പതിനഞ്ച് വയസ്സ് പോലും തികയാത്ത കുട്ടികളെ പിടിച്ച് വന്ധ്യംകരണം നടത്തി, അതിന് നിങ്ങൾ പിന്തുണ കൊടുത്തവരല്ലേ? അടിയന്തരാവസ്ഥയിൽ സഞ്ജയ് ഗാന്ധിയുടെ എല്ലാ അതിക്രമങ്ങൾക്കും പിന്നീട് കോൺഗ്രസ് തന്നെ തള്ളിക്കളഞ്ഞ അതിക്രമങ്ങൾ, കോൺഗ്രസ് തന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുള്ള അതിക്രമങ്ങൾ, ആ അതിക്രമങ്ങൾക്കെല്ലാം അന്ന് നിങ്ങൾ പിന്തുണ കൊടുത്തു. എന്തുകൊണ്ടാണ് തുർക്ക്മാൻ ഗേറ്റിൽ പുരാന ദില്ലിയിൽ നിങ്ങൾ പിന്തുണ കൊടുത്തു? എന്തുകൊണ്ടാണ്? മുസ്ലിങ്ങളാണ് ചേരികളിൽ താമസിക്കുന്നവർ, അവരനുഭവിക്കട്ടെ. ബുൾഡോസർ രാജ് നടപ്പാക്കിയില്ലേ? ആ അടിയന്തരാവസ്ഥയിലെ ബുൾഡോസർ രാജ് അന്ന് തുർക്ക്മാൻ ഗേറ്റിലും മുസഫർ നഗറിലുമാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇന്ന് രാജ്യമാകെ നിങ്ങൾ നടപ്പാക്കുകയല്ലേ? അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിയന്തരാവസ്ഥയോട് നിങ്ങൾക്ക് തത്വാധിഷ്ഠിതമായ ജനാധിപത്യ നിഷേധത്തിൻ്റെ ഒരു പ്രശ്നമെന്ന നിലക്ക് എതിർപ്പുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാകുമ്പോഴേക്കും ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ന് നമ്മൾ പറയുന്ന നവലിബറൽ നയങ്ങൾ, ആ നവലിബറൽ നയങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കൻ അനുകൂലമായ സാമ്പത്തിക രാഷ്ട്രീയ വിദേശ നയ സമീപനങ്ങളിലേക്ക് ഇന്ദിരാഗാന്ധി എത്തപ്പെട്ടു. നെയ്റോബി അണ്ടാഡിൻ്റെ ഉച്ചകോടി, ലോക ബാങ്ക് പ്രതിനിധികളുമായിട്ടുള്ള ചർച്ച, അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കൽ, ഇതെല്ലാം അടിയന്തരാവസ്ഥയിൽ നടന്ന കാര്യമാണ്. ആ അടിയന്തരാവസ്ഥയെക്കുറിച്ച് വളരെ സമഗ്രമായ പഠനം, ലോകോത്തരമായ ഒരു പഠനമുണ്ട്, എൻ I to India. അത് എഴുതിയിട്ടുള്ളത് ഡേവിഡ് സർബോർഡാണ്. അദ്ദേഹം ബ്രിട്ടനിലെ സർവകലാശാല അധ്യാപകനുമാണ്, സാമൂഹ്യ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തെപ്പോലുള്ള ആളുകൾ അടിയന്തരാവസ്ഥ പുറത്ത് കണ്ട കാഴ്ചയായിരുന്നില്ല. അടിയന്തരാവസ്ഥയിൽ ആർ എസ് എസും ഇന്ദിരാഗാന്ധിയും പല കാര്യങ്ങളിലും യോജിച്ചിരുന്നു, സഹകരിച്ചു എന്നതിൻ്റെ വസ്തുതാപരമായ തെളിവുകൾ ഡേവിഡ് സർബോണെ പോലുള്ള ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് അദ്ദേഹം എഴുതിയത്, എഴുപത്തെട്ടിൽ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും ഇവിടെ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് അടിയന്തരാവസ്ഥ വിരുദ്ധരുടെ വലിയ ചാമ്പ്യനാക്കി ഇവരെ മാറ്റിയത്. ഇപ്പൊ ഇവർ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള ജനവികാരത്തെ ഉപയോഗിക്കുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ സെക്കുലർ എടുത്ത് സെക്കുലറിസം എടുത്തു മാറ്റാൻ, സോഷ്യലിസം എടുത്തു മാറ്റാൻ. അതാണല്ലോ ഇന്നലെ ദത്താത്രേയ ഹോബളെ നടത്തിയ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം. അദ്ദേഹം കൃത്യമായി പറഞ്ഞത് എന്താണ്? സോഷ്യലിസവും മതനിരപേക്ഷവും ആവശ്യമില്ല, അത് എടുത്തു മാറ്റണമെന്നാണ്. എന്തുകൊണ്ട് എടുത്തു മാറ്റണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ സമത്വമുണ്ടാക്കണം. സമത്വത്തെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. മോഡിയുടെ പത്ത് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ ഇന്ത്യയുടെ വിഭവങ്ങളുടെ ഈ സമ്പത്തിൻ്റെ ഈ കേന്ദ്രീകരണം ആറ് കുത്തക കുടുംബങ്ങളിലേക്കാണ്. ആറ് കുത്തക കുടുംബങ്ങളിലേക്കാണ്. ആ ആറ് കുത്തക കുടുംബങ്ങളുടെ കയ്യിൽ രാജ്യത്തെ നാൽപ്പത്തൊന്ന് ശതമാനത്തിലോളം സമ്പത്ത് കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ സമ്പത്ത് ഏതാനും വ്യവസായ കുടുംബങ്ങൾ കേന്ദ്രീകരിക്കുമ്പോൾ അത് പാടില്ല. സമ്പത്ത് എല്ലാവരിലേക്കും എത്തിക്കണം, അതാണ് ഭരണഘടനയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഹോബ്ലയെ പോലുള്ള ആളുകൾ ഇപ്പോൾ യാതൊരു മടിയുമില്ലാതെ ഭരണഘടനയിൽ സോഷ്യലിസം വേണ്ട, മതനിരപേക്ഷത വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി
തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു മതരാഷ്ട്ര അജണ്ട മാത്രമല്ല, ഒരു കോർപ്പറേറ്റ് അജണ്ടയും നിങ്ങൾക്കുണ്ട്. ആ കോർപ്പറേറ്റ് അജണ്ടയോട് ചേർന്നുകൊണ്ടാണ് നിങ്ങൾ മതരാഷ്ട്ര അജണ്ട ഈ രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്.
ശരി.